Morning, welcome back to my channel. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ BUDAYYAയിലെ ഫാമേഴ്സ് മാർക്കറ്റിലാണ്. നമ്മളൊരു 2-3 വർഷം മുമ്പ് ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ശനിയാഴ്ച രാവിലെ 7 മണി മുതൽ 2 മണി വരെ ഈ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കത്തുള്ളൂ. അപ്പോൾ സാറ്റർഡേ മാർക്കറ്റെന്ന് കൂടി ഇതിന് പേര് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന സമയത്തൊന്നും അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. നല്ല ഒറിജിനൽ തേന് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ ഉണ്ടല്ലോ പൂരപ്പറമ്പ് പോലെയുണ്ട്, അങ്ങോട്ടേക്കൊന്നും അടുക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പം തിരക്ക് കുറഞ്ഞ കുറേ മരങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അപ്പം മാർക്കറ്റിലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
ഇത് ഞങ്ങളുടെ ഒരു ലേഡീസ് ട്രിപ്പും കൂടിയായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയിരുന്നു നമ്മൾ ലേഡീസ് എല്ലാം കൂടെ പോയത്. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു കുഞ്ഞു ചെക്കനും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. നീതു, ഞാൻ, ജ്യോതി, സ്മിത ഇത്രയും പേരും കൂടിയാണ് പോയത്. സ്മിതയുടെ മോള് ജ്യോതിയാണ് വണ്ടി ഓടിച്ചത്. അവളുടെ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നും ഇല്ലാതാണ് ഇറങ്ങിയത്. എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. പിന്നെ സാറ്റർഡേ അല്ലേ, എങ്കിൽ പിന്നെ സാറ്റർഡേ മാർക്കറ്റിൽ പോകാമെന്ന് കരുതിയാണ് അങ്ങോട്ടേക്ക് പോയത്. ലൊക്കേഷൻ വരുന്നത് ബുദയ്യയിലാണ്. BUDAYYA straight ചെല്ലുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ തന്നെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് ഫാമേഴ്സ് മാർക്കറ്റ് എന്ന്. സാറ്റർഡേ മാത്രമേ ഉള്ളൂ. പുറത്ത് പാർക്കിംഗ് കിട്ടിയില്ലെങ്കിലും അകത്ത് അതിനായിട്ട് പ്രത്യേക ഒരു ഏരിയ ഉണ്ട്.
ഇത് അന്ന് പറഞ്ഞില്ലേ ആ മണ്ണുള്ള ഒരു ഇലാന്ന്.
തുളസി, ദേ രാമതുളസി അല്ലേ ഇത്? ഇത് കരിമ്പ് വയ്ക്കുന്നു.
ഇതാണ് കേട്ടോ ഫാർമേഴ്സ് മാർക്കറ്റിൻ്റെ എൻട്രൻസ്. ഇതിനകത്ത് തന്നെ പല സെക്ഷനുകളായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്.
വെയിറ്റ് ചെയ്തൊരു പൊന്തിച്ച് നോക്കാണ് കേട്ടോ. വെയിറ്റ് ഉണ്ടാ? ഒരു 10 കിലോ ഉണ്ടാവൂലേ? ഇങ്ങയുടെ വലിപ്പം കണ്ടോ? ദീപ്തി ചേച്ചിയുടെ ദീപ്തി ചേച്ചിനേക്കാളും വലുതാണ് മത്തങ്ങ. അയ്യോ,
ഇവിടെ പോലെ നമുക്ക് ഒറിജിനൽ ഹണി തേൻ വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ബ്രൊക്കോളി, കെയ്ല ലീഫ്, എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള. എനിക്ക് പിന്നെ പ്രത്യേകത തോന്നി എന്താണെന്നറിയാമോ, നമ്മുടെ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഉണ്ടല്ലോ, വേര് പോലെ ഇരിക്കുന്നത് കണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വാങ്ങിച്ചില്ലേ. ഈ ഒരു വഴുതനങ്ങയുടെ വലിപ്പം കണ്ടോ, അത് കയ്യിലെടുത്തിട്ടിങ്ങനെ പൊങ്ങുന്നില്ലായിരുന്നു. വെയിറ്റ് അത്ര വിചാരിച്ചത്ര വെയിറ്റ് ഇല്ല, എന്നാലും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ലായിരുന്നു. പിന്നെ പല കളറിലെ കുഞ്ഞു കുഞ്ഞു തക്കാളികൾ, ടൊമാറ്റോസ് ഉണ്ടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ സ്വീറ്റ് പൊട്ടറ്റോ, വേര് പോലെ തന്നെ ഇരിക്കുന്നു. അത് നമ്മൾ സാധാരണ കാണുന്ന പൊട്ടറ്റോയ്ക്കായി തീരെ വലിപ്പം കുറഞ്ഞൊരു പൊട്ടറ്റോ ആണ്. പിന്നെ നാടൻ കോഴിമുട്ടയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നേ. ക്യാരറ്റ് അതിൻ്റെ ലീഫ് കൂടി ചേർന്ന് നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് കാണത്തില്ലേ, ആ ഒരു രീതിയിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ ബീറ്റ്റൂട്ടും ലീഫും ഇതിൻ്റെ സംഭവം അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. നമ്മളിവിടെ ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുള്ളത്, എന്നാലും ചില സമയത്ത് നമുക്ക് പേരൊന്നും കിട്ടത്തില്ലല്ലോ. വെജിറ്റബിൾസിൻ്റെ സെക്ഷൻ വേറെ, ഇത് വന്നിട്ട് ചെടികളുടെയും പൂക്കളുടെയൊക്കെ ഒരു ഏരിയയാണ്. ഇവിടെ എല്ലാ ടൈപ്പ് കണ്ണാടി ചെടി, നാട്ടിലത്തെ കണ്ണാടി ചെടി ഉണ്ടോ? അതായത് എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് ഒരു അതിശയം തോന്നി കേട്ടോ, അയ്യോ ഇവിടെ ഇതൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. പിന്നെ കാറ്റ്കസ്, കറിവേപ്പുണ്ടോ, നല്ല മണമായിരുന്നു കേട്ടോ. ഞാനതിൽ നിന്നൊരു ഇലയെടുത്ത് നുള്ളി നോക്കിയായിരുന്നു, നല്ല മണമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ ഇതുപോലത്തെ ബാംഗിൾസൊക്കെ വിൽക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേറെ വേറെ സെക്ഷൻ, എല്ലാത്തിനും സെപ്പറേറ്റ് ആയിട്ട് ഓരോ സെക്ഷൻ. ഇവിടെ വന്നിട്ട് ഈ കളിമൺ പാത്രമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ ഒരു ഏരിയയാണേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരാൾ അവിടെയുണ്ട്. നമ്മുടെ പൈസയൊക്കെ ഇട്ട് വെക്കാനുള്ള കുടുക്കയൊക്കെ ഉണ്ടല്ലോ, കുറേ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന ആളുടെ കൂട്ടത്തിലിരുന്ന് ഒരു കുട്ടി ചെയ്യുന്നുണ്ട്. അവരുടെ പേരൻസൊക്കെ അടുത്ത് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു പേയ്മെൻറ്റ് കൊടുത്തിട്ടായിരിക്കും അവരിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ചെയ്യാതിരിക്കാം. അപ്പം നമ്മുടെ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ചൊരു പാത്രം എന്നൊക്കെയുള്ളൊരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു ഫീലിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. കൈകൊണ്ട് നെയ്തെടുക്കുന്ന ഇതുപോലത്തെ ബാഗുകൾ, കൊട്ടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കളറൊക്കെ ചെയ്തിട്ട് പന, എനിക്ക് തോന്നുന്നു പനയുടെ ഓലയൊക്കെ വെച്ചിട്ടുമൊക്കെയാണെന്ന് തോന്നുന്നു. അതുപോലെ കൈത്തറി നെയ്തെടുക്കുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു. കൈത്തറിയുടെ കുറേ ഡ്രസ്സൊക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള കൈത്തറി ഐറ്റംസൊക്കെയാണെന്നുള്ളത്. കൈത്തറിയുടെ തന്നെ ബാഗൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടൊരു ഹാങ്ങിങ് ഗാർഡൻ ഉണ്ട്. ഇതുപോലെ നമുക്ക് വീടിനകത്തൊക്കെ തൂക്കിയിടാനുള്ള പ്ലാന്റ്സൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ. ക്യാരറ്റ് ഉണ്ടോ, നമ്മൾ ഊട്ടിയിലൊക്കെ പോകുന്ന ആ ഒരു ഓർമ്മ വന്നു കേട്ടോ. ഞങ്ങൾ കോളേജിൽ പഠിച്ചപ്പോഴത്തേക്ക് ഊട്ടിയിൽ കോളേജിൽ നിന്ന് പോയിട്ടുണ്ട്. നമ്മൾ ടൂർ പോകത്തില്ലേ, ആ സമയത്തൊക്കെ കണ്ടിട്ടുള്ള ഇങ്ങനെ ക്യാരറ്റ് ഇങ്ങനെ അവിടെ ഊട്ടിയിലൊക്കെ വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഇരിക്കുന്നത്, നല്ല ഫ്രഷ് വെജിറ്റബിൾസൊക്കെ. ഇപ്പോൾ വന്നിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു ഏരിയ ഉണ്ട്. നേരത്തെ അവിടെ ഒരു കുഞ്ഞി പോണി മാത്രം ഉണ്ടായിരുന്നു. ആമിയായിട്ട് നമ്മളൊരു പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ആ പോണിയിലൊക്കെ കയറിയായിരുന്നേ. ഇത് ജ്യൂസാണ്, പലതരത്തിലുള്ള ഫ്രഷ് ജ്യൂസ് ഇങ്ങനെ ആ ഒരു ബോട്ടിൽ വെച്ചിരിക്കുന്ന കാണുമ്പം പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം തോന്നത്തില്ലേ. ഈ ഒരു ചോക്ലേറ്റ് ഷേക്ക് സ്ട്രോബെറി, ഈ പാക്കറ്റിൽ വെച്ചിരിക്കുന്ന സ്ട്രോബെറിയിലേക്ക് മിക്സ് ചെയ്തിട്ടാണ് അവർ സെയിൽ ചെയ്യുന്നത്. പലതരത്തിലുള്ള കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഫുഡിൻ്റെ ഏരിയയുടെ സൈഡിലായിട്ട് ഒരു തടാകം പോലെയുണ്ട്. അവിടെ ഇങ്ങനെ വാട്ടർഫോൾസും ഒക്കെ ആയിട്ട് സൈഡിലിരിക്കാനായിട്ട് ചെറിയ കുഞ്ഞി ടെൻറ്റുകളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഓറഞ്ചിൻ്റെ എന്തോ ഒരു സംഭവം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു ഒരാൾ, ലൈവ് കുക്കിംഗ് ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഈ സെക്ഷനിൽ നിന്ന് എല്ലാവരും ഫുഡൊക്കെ വാങ്ങിച്ച് ലേക്കിൻ്റെ സൈഡിലുള്ള ടെൻറ്റിൽ പോയിരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു നമ്മുടെ നാട്ടിലെയൊക്കെ ഈ ആറിൻ്റെ തീരത്തൊക്കെ ഇരിക്കത്തില്ലേ, അങ്ങനത്തെ ഒരു വൈബായിരുന്നേ. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു, നല്ല രസമായിരുന്നു. വേറൊരു സെക്ഷനിലായിട്ട് ഒരു മാജിക് ഷോ നടക്കുന്നുണ്ടായിരുന്നേ. പക്ഷെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. ഞങ്ങൾ കയറിയ ആ ഒരു സമയത്തായിരുന്നു ഇതുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ നേരത്തെ തൊട്ട് ഈ മാജിക് ഷോ ഒന്നും അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, പണ്ടേ കാണാൻ ഇഷ്ടമില്ല. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് പോരുന്നത്.
You can make a bigger one with this.
ആ ഉണ്ടാവും.
Everyone, big deep breath.
ഇവിടെ ഒട്ടും തിരക്കില്ലാത്ത നിറയെ മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ ആല്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയി ഞങ്ങൾ കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്ത് അവിടെ കുറേ സമയം നിന്നു.
ശങ്കരാന്നാ ഞാനും അതോർത്ത്. ഇവിടെ ഇങ്ങോട്ട് അവിടെ നിന്ന് എടുത്തേ. ആ അത് കിട്ടുന്നുണ്ടല്ലേ? വെള്ളം കിട്ടുന്നുണ്ടോ?
It's not working out.
ശരിക്കും ആറിന്റെ ഒക്കെ തീരത്ത് പോയിരിക്കുന്ന ആ ഒരു ഫീല് നാട്ടിലേ. ആ അതന്നെ.
They can walk faster than you imagine.
പാർക്കിങ്ങിന്റെ സൈഡിലായിട്ട് കുറച്ച് യൂക്കാലിപ്സ് ഒക്കെ വളർത്താൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലേഡീസ് ഔട്ടിംഗ് വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.